ആധുനിക ലോകത്ത് ഉറപ്പായിട്ടുമുള്ള ഒരു മാനദണ്ഡമേ ഉള്ളൂ, അത് നോൺ വയലൻസ് ആണ്. നമ്മൾ ഹിംസ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരാളെ കായികവും ശാരീരികവുമായി ആക്രമിക്കാൻ പാടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിൽ 977 പേര് എന്നൊരു വാർത്ത നമ്മൾ കാണുകയുണ്ടായി. ചില മാധ്യമങ്ങൾ 972, 950 തുടങ്ങിയ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രമുഖ മാധ്യമങ്ങളും ന്യൂസ് 24 അടക്കം, റിപ്പോർട്ടർ TV അടക്കം, ന്യൂസ് 18 അടക്കം ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയെക്കുറിച്ചാണ് പ്രത്യേകിച്ച് ശശികല ടീച്ചറിനും ശ്രീ വത്സൻ തില്ലങ്കേരിക്കും അടക്കം അതിൽ ത്രെറ്റുണ്ട് എന്ന വാർത്ത നമ്മൾ കാണുകയുണ്ടായി. രണ്ടുപേരെയും വ്യക്തിപരമായി അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആദരപൂർവ്വം അവരോട് വിയോജിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ non violence is non negotiable. അതായത് അഹിംസ എന്ന് പറയുന്ന കാര്യം നമുക്കൊരു കാരണവശാലും മാറ്റിവെക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആശയപരമായി തർക്കിക്കാം, അല്ലെങ്കിൽ നമുക്ക് ശക്തമായ സംവാദങ്ങൾ നടക്കാം. ആയുധങ്ങൾ എടുക്കുക എന്നുള്ളത് അബ്സല്യൂട്ട് നോ ആണ്.
ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്ന് 950 പേരുണ്ടെന്നാണ് NIA കണക്കൂട്ടുന്നത്. ശ്രീനിവാസൻ വധക്കേസിലെ പ്രതി സിറാജുദ്ദീനിൽ നിന്നും 240 പേരുടെ പട്ടിക കിട്ടിയെന്നും NIA കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. പിടിയിലായ പ്രതികളുടെ ജാമ്യാപേക്ഷ എതിർത്ത് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് NIA ഇക്കാര്യം വ്യക്തമാക്കുന്നത്. എസ് ശ്യാംകുമാർ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ശ്യാം, ഇത്രയും കൂടുതൽ ആൾക്കാർ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ?
ഒരു ജില്ലാ ജഡ്ജിയും ഉണ്ടെന്നാണ് പറയുന്നത്.
SKN NIA ആണ് ഈ ഞെട്ടിക്കുന്ന വിവരം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് 950 പേർ എന്നുള്ളതാണ് NIA സമർപ്പിച്ച രേഖയിൽ നിന്ന്, കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ നിന്ന് മനസ്സിലാകുന്നത്.
മറ്റ് ചില മാധ്യമങ്ങൾ 977 എന്നാണ് കൊടുക്കുന്നത്.
ഇതിൽ സിറാജുദ്ദീൻ എന്ന പാലക്കാട് സ്വദേശിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് 240 പേരുടെ പട്ടിക പിടിച്ചെടുത്തത്. ആലുവ.
അതായത് ഒരു ജില്ലാ ജഡ്ജി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജുഡീഷ്യറി ഏറ്റവും ബഹുമാനത്തോടെ കാണുകയാണ്. ജഡ്ജിമാരോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, അല്ലെങ്കിൽ ജഡ്ജിമാരെടുക്കുന്ന നിലപാടിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അങ്ങനെ അഭിപ്രായം തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. കാര്യം അതൊക്കെ സത്യമാണ്. നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോടക്കം അഭിപ്രായ വ്യത്യാസം തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ അതിൻ്റെ ഒന്നും വഴി എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുകയോ മറ്റോ അല്ല. യഥാർത്ഥത്തിൽ ഇത് 2018 കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പക്ഷേ ഐസിസ് തീവ്രവാദ ഭീഷണി വന്ന വ്യക്തികളൊന്ന് ഞാനാണ്. ഇത് 2018 വാർത്തയാണ്. ഈ ഫ്രാൻസിലെ നീസ് മോഡലിൽ ഒരു തീവ്രവാദ ആക്രമണം ഐസിസ് കേരളത്തിൽ സംഘടിപ്പിക്കാൻ ആഗ്രഹിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്ക് ഞാൻ ഗസ്റ്റായി പോകുന്ന പരിപാടിക്കാണ് അത് സംഭവിച്ചത്. 2018 മാർച്ച് 30, 31 തീയതികളിലാണ് ഇത് സംഭവിച്ചത്. എനിക്കന്ന് അന്നത്തെ എനിക്കൊന്നും IG ആയിരുന്നു ശ്രീജിത്ത് സാറെന്ന് തോന്നുന്നു, AG ആയിരുന്നു തോന്നുന്നു. ശ്രീജിത്ത് സാറടക്കം എന്നെ വന്ന് സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്ക് മുസ്ലിം സമൂഹത്തിലെ ആത്മീയ കാര്യങ്ങൾ പറയുന്ന, രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങൾ പറയുന്ന ഒരു പരിപാടിക്ക് മറ്റൊരു മതത്തിൻ്റെ ആളെ അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥനായ Rahul Easwarനെ വിളിച്ചതാണ് ഐസിസുകാരെ പ്രകോപിപ്പിച്ചത്. അപ്പോൾ ഒരു ട്രക്കിൽ ബോംബ് നിറച്ച് ആ സ്ഥലത്തേക്ക് ഇടിച്ച് കയറ്റാനായിരുന്നു ഇവരുടെ പ്ലാൻ. അങ്ങനെയാണ് ഈ വാർത്ത വന്നത്. ആദ്യമായിട്ട് ഒരു പക്ഷേ ഐസിസിൻ്റെ നേരിട്ടുള്ള ഭീഷണി അങ്ങനെ ലഭിച്ചൊരു വ്യക്തിയാണ്. കേരള പോലീസ് വളരെ എനിക്ക് സപ്പോർട്ട് തരികയും ഒരുപാട് ദിവസങ്ങൾ അവർ സുരക്ഷ നൽകുകയും ചെക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ നോൺ വയലൻസ് നോൺ നെഗോഷ്യബിളാണ്. എല്ലാ വിഭാഗങ്ങളിലും, ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രിസ്ത്യാനികളിലും എല്ലാം തീവ്ര സ്വരക്കാരും റാഡിക്കൽസും ഉണ്ടാകും. ആ തീവ്രത ഒരിക്കലും ഭീകരവാദമായി, എക്സ്ട്രീമിസമായി മാറരുത്. നമ്മുടെ തീവ്രതയൊക്കെ തർക്കത്തിലൊക്കെ നമ്മളങ്ങ് ഒതുക്കണം, സംസാരത്തിൽ ഒതുക്കണം, സംവാദത്തിൽ ഒതുക്കണം. അത് ഭീകരതയിലേക്ക് ഒരു കാരണവശാലും പോകരുത്. അതുകൊണ്ട് ശശികല ടീച്ചറാണെങ്കിലും, ടീച്ചറോട് വിയോജിക്കുന്ന വ്യക്തിയാണ് ശശികല ടീച്ചർ, എന്നെ അതിശക്തമായി വിമർശിക്കുകയും ആക്രമിക്കുകയൊക്കെ ചെയ്ത് Rahul Easwar പൂണൂല് കത്തിക്കണമെന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. പക്ഷേ ശശികല ടീച്ചറോടും നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടതാണ്. ശ്രീ വത്സൻ തില്ലങ്കേരി, അദ്ദേഹത്തോട് പലതവണ എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ശ്രീ വത്സൻ തില്ലങ്കേരിക്കടക്കം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ശശികല ടീച്ചറിനടക്കം, ആ ജില്ലാ ജഡ്ജി ആരാന്നറിയില്ല, പേര് വന്നില്ല, ആരാണെങ്കിലും അവരോടെല്ലാം നമ്മൾ ഒന്നിച്ച് നിൽക്കണം. നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ശക്തമായിട്ട് തന്നെ ഇതിനെ കണ്ടം ചെയ്യണം, അപലപിക്കണം, അത് ശരിയല്ല എന്ന് പറയണം. കാര്യം ഏത് വിഭാഗമാണെങ്കിലും, അത് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഹിന്ദുത്വമാണെങ്കിലും ഇസ്ലാമിസമാണെങ്കിലും വാദങ്ങളിൽ നമുക്കവരെ എതിർക്കാം. പക്ഷേ ഒരു കാരണവശാലും സായുധമായി ആയുധമെടുത്തുകൊണ്ട് അങ്ങനെ ഒരു നീക്കത്തിൽ ഒരാളും മുതിരരുത്. അത് കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമാണ്, മനുഷ്യത്വത്തിന് വിരുദ്ധമാണ്, നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമാണ്, ബഹുസ്വരതയ്ക്ക് വിരുദ്ധമാണ്. ആ നോൺ വയലൻസിലേക്ക് നമുക്ക് തിരിച്ചെത്താൻ കഴിയട്ടെ. എത്രയും പെട്ടെന്ന് ആ ലിസ്റ്റിലുള്ളവർക്ക് സുരക്ഷ ഒരുക്കാനും ആ ലിസ്റ്റ് പോലുള്ള ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയവരെ ശിക്ഷിക്കാനും കഴിയട്ടെ. NIA ആണ്. NIA നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം NIAയുടെ കൺവിക്ഷൻ റേറ്റ് 94%-ത്തോളമാണ്. ED പോലെയല്ല. EDയുടെ കൺവിക്ഷൻ റേറ്റൊക്കെ 1% 2% ഒക്കെയാണ്. ED പലപ്പോഴും രാഷ്ട്രീയ എതിരാളികളെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. NIA അതുപോലല്ല. NIAക്കും ബയസിൻ്റെ ചില ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും 90%-ത്തിലേറെ, 94 എൻ്റെ ഓർമ്മ, 94% കൺവിക്ഷൻ റേറ്റുള്ള ഒരു ഓർഗനൈസേഷനാണ് NIA. അപ്പോൾ CBIക്ക് 60-70%, 74% എന്തോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. EDയെ പോലെയല്ല. EDയെ മോശമായി കാണിക്കുന്നതല്ല. ED പലപ്പോഴും പൊളിറ്റിക്കലി മിസ്യൂസ്ഡ് ആണ്. ഒരു വാഷിംഗ് മെഷീനാണ് ഈ ED എന്നൊക്കെ നമ്മൾ ലോണ്ടറി ആണെന്നൊക്കെ പറയാറ്. EDക്ക് 1-2% മാത്രമാണ് രാഷ്ട്രീയക്കാരുടെ കേസിൽ കൺവിക്ഷൻ റേറ്റ്. അതുപോലല്ല NIA. NIA കുറേ കൂടെ സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മുടെ നാട്ടിൽ ഈ NIAയുടെ വില പോകാൻ കുറച്ചെങ്കിലും കാരണം ഈ തീവ്ര വലതുപക്ഷക്കാർ എന്ത് പറഞ്ഞാലും NIA വിളിക്കട്ടെ എന്നൊക്കെ ചോദിക്കും. അവരുടെ മാമൻ്റെ മോനാണ് NIA എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാകാം, ഈ NIAയുടെ പേര് മിസ്യൂസ് ചെയ്യുന്നവരുണ്ടാകാം. പക്ഷേ അങ്ങനെയല്ല, NIA വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. നമ്മുടെ മുംബൈ തീവ്രവാദ ആക്രമണത്തിന് ശേഷം അന്നത്തെ കോൺഗ്രസ് സർക്കാരാണ് NIA തുടങ്ങുന്നത്. BJP സർക്കാർ അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. രാജ്യവ്യാപകമായി തീവ്രവാദത്തിനെതിരെ ഒരു കോർഡിനേറ്റഡ് എഫേർട്ടാണ് NIA എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് NIA വളരെ ഗൗരവത്തിലും ബഹുമാനത്തിലും എടുക്കണം. ഇത് സീരിയസ് ആയ വിഷയമാണ്. അങ്ങനെ ഹിറ്റ് ലിസ്റ്റിലുള്ളവർക്ക് സുരക്ഷ കൊടുക്കാൻ കഴിയട്ടെ, ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയവരെ ശിക്ഷിക്കാൻ കഴിയട്ടെ, കോടതി അതിൻ്റെ മേലിൽ യുക്തമായൊരു തീരുമാനമെടുക്കട്ടെ.